മൽപ്പനെ നമ്മൾ നല്ല ലെവലിൽ തന്നെ സഹായിക്കും. അത് കേരളത്തിലുള്ള മൊത്തം ജനങ്ങളെ ഏറ്റെടുത്ത വിഷയമാണ്.
ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്താണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ നമ്മുടെ ഈശ്വർ മാൽപ്പയില്ലേ, മാൽപ്പയുടെ എന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ കണ്ടിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ കേട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുഃഖമൊന്നും ഒന്നുമല്ല. അതായത് അയാൾ, ആ മനുഷ്യൻ എന്തൊക്കെയാണ് അനുഭവിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത് അദ്ദേഹത്തിന് 3 മക്കളായിരുന്നു. ആ 3 മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിന്നശേഷിക്കാരാണ്. ഇപ്പോഴും 2 മക്കളാണ് അദ്ദേഹത്തിന്റെ കൂടെയുള്ളത്. ഒരാൾ പിന്നെ എന്താ മരിച്ചുപോയി എന്നാണ് പറയുന്നത്. ഏതായാലും ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ദുഃഖം തോന്നി. അതായത് നമ്മുടെ arjun വേണ്ടിയിട്ട് ആ മനുഷ്യൻ ഇത്രമാത്രം പ്രയത്നിച്ചത് ഒരു മനുഷ്യനാണ് അറിഞ്ഞത്. ഒരു ശരിക്കൊരു ഈശ്വരൻ തന്നെയാണ് അയാളാണ് ശരിക്കും ദൈവം. അതിന്റെ ഇടയ്ക്ക് ഏതോ ഒരുത്തയില്ലേ നമ്മുടെ എന്താ പറയുക സംഘിണികളില്ലേ, മറ്റേ അമ്മായിമാരും ഒരു അമ്മാവനും ഉണ്ടല്ലോ. ഈ അമ്മാവനും അമ്മായിമാരും പറഞ്ഞത് ഈശ്വർ മാൽപ്പ എന്ന് പറയുന്നത് RSSകാരനാണ്, നമുക്കറിയാം അവനെ സഹായിക്കാൻ എന്നൊക്കെയാണ്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഈശ്വർ മാൽപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു RSSും അല്ല, അയാളൊരു വലിയൊരു മനുഷ്യനാണ്. അതായത് ഒരു മനുഷ്യ സ്നേഹി, ഒരു പച്ച മനുഷ്യൻ. അയാളാണ് ശരിക്കും ഈശ്വരൻ എന്നാണ് ഞാൻ പറയുന്നത്. അയാളുടെ മക്കൾക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അയാളെ സ്നേഹിക്കുന്ന ഒരു സമൂഹം, അതായത് മലയാളികൾ തന്നെ 3.5 കോടി ജനങ്ങളും ഈശ്വർ മാൽപ്പേനെ സ്നേഹിക്കും. നന്ദി, നമസ്കാരം.